Thirteen boys പോരാട്ട മത്സരം വിജയിച്ച് ആലപ്പുഴ ജില്ല രണ്ട് പോയിന്റ് കരസ്ഥമാക്കുന്നു. Fifteen girls Thrissur Palakkad second set. ആദ്യ സെറ്റിന്റെ ആവേശ പോരാട്ടത്തിന് പിന്നാലെ രണ്ടാം സെറ്റിലും കളിയാരവം മുഴക്കുന്ന ഒരു പോരാട്ടത്തിലേക്ക് തൃശൂർ പാലക്കാട് ജില്ലകൾ തമ്മിലുള്ള അണ്ടർ ഫിഫ്റ്റീൻ ഗേൾസ് കാറ്റഗറി പോരാട്ടങ്ങൾ പുരോഗമിക്കുന്നത്. രണ്ടാം സെറ്റ് തിരിച്ചെടുക്കാൻ പാലക്കാടിന്റെ പോരാളി കൂട്ടങ്ങൾ ആവേശത്തിന്റെ അവസാന ആൾ രൂപങ്ങളായി മാറുക എന്ന ലക്ഷ്യത്തോടു കൂടെ തിരിച്ചു പിടിക്കാൻ ഉറച്ച് തൃശ്ശൂരിന്റെ കായിക താരങ്ങൾ എതിർവശത്ത്. മികവിന്റെ പോരാട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന ഇരുപതാമത് sub junior under fifteen thirteen category പോരാട്ടങ്ങൾ പുരോഗമിക്കുന്ന കളിത്തട്ടകത്തിൽ പോരാട്ടത്തിന്റെ പുതിയ ഭാവങ്ങളിലേക്ക് കളിയുടെ രൂപവും ഭാവവുമെല്ലാം മാറ്റിമറിച്ച് ആദ്യ സെറ്റ് നഷ്ടപ്പെട്ടതിന്റെ തിരിച്ചറിവിലൂടെ കളിക്കളത്തിലേക്ക് രണ്ടാം സെറ്റ് തിരിച്ചെടുത്ത ഒരു പോയിന്റെങ്കിൽ ഒരു പോയിന്റ് അത് കരസ്ഥമാക്കുക എന്ന ലക്ഷ്യത്താൽ പാലക്കാടിന്റെ തിരിച്ചു പോക്ക്. എന്നാൽ ആദ്യ സെറ്റിലെ ഒരു പോയിന്റ് അത് രണ്ടാക്കി വർദ്ധിപ്പിക്കാൻ തൃശൂരിന്റെ പോരാട്ടം. ആവേശകരമായ മത്സരപാന്താവിലൂടെ വർഷങ്ങളൊന്ന് കഴിയുമ്പോഴേക്കും പുതിയ പുതിയ ആവേശത്തോടെ കളിക്കൂട്ടുകാർ കളിക്കളങ്ങളിലേക്ക് കടന്നു വരുന്നു. വീണ്ടും തൃശൂർ പാലക്കാട് ആരവങ്ങൾ പെയ്തിറങ്ങുന്ന ഈ കളിക്കളത്തിൽ ആവേശത്തോടെ പടപൊരുതി രണ്ടാം സെറ്റത് കൈപ്പിടിയിൽ ഒതുക്കാൻ ഉറച്ച് പാലക്കാട് ജില്ലയുടെ ഒരു കൊടികുതിപ്പുമായി ഇരു ടീമുകളും ഓരോ പോയിന്റ് കരസ്ഥമാക്കുന്നു. ഇനി നമുക്ക് ഇനോഗ്രൽ സെറമണിയാണ്. എല്ലാ ടീം മാനേജർമാർ ശ്രദ്ധിക്കുക. മുഴുവൻ ടീം അംഗങ്ങളും നമ്മുടെ ഗ്രൗണ്ടിൽ ലൈനപ്പ് ചെയ്യും. മുഴുവൻ ടീം അംഗങ്ങളും ഗ്രൗണ്ടിൽ എത്രയും വേഗം.